MDMA കണ്ടിട്ടുണ്ടോ? അത് ശരി, ഇവിടെ നാട് നശിച്ച് പണ്ടാരടങ്ങുമ്പോ MDMA നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്റെ മുന്നിലുള്ള ബാപ്പയും ഉമ്മയും മക്കളുടെ കയ്യിൽ MDMA ഉണ്ടോ നോക്കണ്ടേ? കേരളത്തിൽ 12 വയസ്സുകാരന്റെ കയ്യിൽ ഇതുണ്ട് എന്ന് പറഞ്ഞാൽ, തലശ്ശേരിയിൽ 8 വയസ്സുകാരി ചെക്കൻ പൈസക്ക് ചോദിച്ച് കൊടുക്കാത്തതിന് അമ്മയെ കത്തി കൊണ്ട് കുത്തിയത് ഈ 8ാം ക്ലാസ്സുകാരനല്ലേ? കഴിഞ്ഞ ദിവസം പയ്യോളിയിൽ തിക്കോടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 14 വയസ്സുകാരനായ ഒരു ചെക്കന്റെ ഉമ്മ ആ മകൻ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിം കളിച്ച് നശിച്ച് അവസാനം ഈ ചെക്കന് ഭ്രാന്താണെന്ന് നമുക്ക് മനസ്സിലായപ്പോ ഇനി നിനക്ക് നെറ്റ് റീചാർജ് ചെയ്യില്ല എന്ന് അമ്മ ശാഠ്യം പിടിച്ചപ്പോ അവൻ ഉറങ്ങുമ്പോ ചോദിച്ചു, അമ്മ ഉമ്മ നിങ്ങൾ എന്റെ നെറ്റ് ചാർജ് ചെയ്ത് തരൂലേ ഉമ്മ? ഉമ്മ പറഞ്ഞു, ഇനി എന്റെ മോന് ഭ്രാന്ത് വന്ന് നശിക്കുന്നത് കാണാൻ എനിക്ക് താല്പര്യമില്ല. ഉമ്മ കിടന്നുറങ്ങിയില്ലേ? അമ്മ കിടന്നുറങ്ങിയ സമയം ഈ ചെക്കൻ അടുക്കളയിൽ പോയി അമ്മ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആ ഉമ്മയുടെ കഴുത്തിലേക്ക് ആ കത്തി കൊണ്ട് 5 പ്രാവശ്യം കുത്തിയില്ലേ ഈ ചെക്കൻ, മൊബൈൽ ഫോൺ റീചാർജ് ചെയ്ത് കൊടുക്കാത്തതിന്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ കാണുമ്പോൾ പേടിയാണ് ഉമ്മ, എനിക്ക് നിങ്ങളെ കാണുമ്പോൾ പേടിയാണ് ബാപ്പമാരെ, നിങ്ങളെ കഴുത്തിൽ നിങ്ങളെ മക്കൾ എപ്പോഴാണ് കത്തി കൊണ്ട് കുത്തുക എന്ന്. ഇനി വടകര കൈനാട്ടിക്കടുത്ത് കഴിഞ്ഞ ദിവസം 8ാം ക്ലാസ്സിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി മൊബൈൽ ഫോൺ കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോ ഒരു അസ്വസ്ഥത പ്രകടിപ്പിച്ച കുട്ടിക്ക് അമ്മ മൊബൈൽ ഫോൺ ഇനി തരില്ല എന്ന് ശാഠ്യം പിടിച്ച് അമ്മയുടെ കട്ടിന്റെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചപ്പോ ഈ കുട്ടി വീണ്ടും ചോദിച്ചു, തരില്ലേ അമ്മ? അമ്മ പറഞ്ഞു, നിനക്ക് ഭ്രാന്ത് വന്ന് നശിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല മോളെ. അങ്ങനെ മോള് കടന്നുറങ്ങിയപ്പോ അമ്മ രാവിലെ കട്ടിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ കാണുന്ന കാഴ്ച എന്താ അറിയോ? ഈ കുട്ടി അമ്മയുടെ ഉറങ്ങിക്കിടക്കുമ്പോ അമ്മയുടെ കാലിന്റെ പാദം പിടിച്ച് തിരിച്ച് പൊട്ടിച്ചളഞ്ഞു. രാവിലെ കാലിങ്ങനെ ആടി നടക്കുന്ന അമ്മയെയാ ആ വീട്ടിലെ മനുഷ്യന്മാർ കണ്ടത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ പേടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ക്ലാസ് എടുത്തത് ഒരു ഭ്രാന്താശുപത്രിയിലാണ്. എവിടെയാ ഭ്രാന്താശുപത്രി എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ നാട്ടിലെ കുട്ടി ഉണ്ടാവും ഇവിടെ കട. നവംബർ മാസം ആ ഭ്രാന്താശുപത്രിയിൽ ചികിത്സ തേടി വന്നത് 6 മനുഷ്യരാണ്. ആ 6 മനുഷ്യരിൽ 5 മനുഷ്യന്റെ പ്രായം കേട്ടാൽ നിങ്ങൾ കസേലമെന്ന് താഴെ വീഴരുത്. 5 മനുഷ്യജന്മങ്ങളുടെ പ്രായം 9 വയസ്സിന് താഴെയാണ്. ആ 9 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഭ്രാന്ത് നിങ്ങൾ കാണണം. മൊബൈൽ ഫോണിൽ റീൽസ് മാന്തി, മൊബൈൽ ഫോൺ മാന്തി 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 2.5 വയസ്സ് മുതൽ മാന്തിയ കുട്ടിക്ക് 8ാമത്തെ വയസ്സ് മുതൽ മാന്തൽ നിർത്താനാവാതെ ഇങ്ങനെ ഇങ്ങനെ കയ്യെ ചുമര് കണ്ട ഇങ്ങനെ മാന്തുക, നിലം കണ്ട ഇങ്ങനെ മാന്തുക, അമ്മേനെ കണ്ട മാന്തുക, ഓലെ തന്നെ മാന്തുക. ആ രംഗം ഒന്ന് കാണണം കേട്ടോ. എനിക്ക് ഈ കുടുംബ സംഗമത്തിന്റെ സംഘാടകരോട് പറയാനുള്ള എന്താ അറിയോ? നമുക്കൊരു ടൂറ് പോണം.
അത് കാശ്മീരിലും വീഗാലാൻഡിലും ഒന്നും പോകരുത് നിങ്ങൾ. നമുക്ക് ഒരു ഭ്രാന്താശുപത്രിയിലേക്ക് ഒരു ടൂർ പോകണം. അവിടെയുള്ള മനുഷ്യജന്മങ്ങളെ നിങ്ങളും നിങ്ങളുടെ മക്കളും കാണണം കണ്ണുകൊണ്ട്. കോഴിക്കോട് ആ ക്യാൻസർ വാർഡിലേക്ക് നമുക്കൊന്ന് പോകണം. സാവിത്രി മെമ്മോറിയൽ ക്യാൻസർ വാർഡിലേക്ക് പോകണം നമുക്ക്. സിഗരറ്റ് വലിച്ചും കള്ള് വലിച്ചും കള്ള് കുടിച്ചും മൊബൈൽ ഫോൺ ഉപയോഗിച്ചും നശിച്ചു പണ്ടാരമടങ്ങിയ വേദന കൊണ്ട് പുളയുന്ന 3 വയസ്സുകാരി കുട്ടി മുതൽ 99 വയസ്സുള്ള അച്ഛനെയും അച്ചാച്ചനെയും വരെയും നമ്മൾ കാണണം കണ്ണുകൊണ്ട്. ആ കുട്ടിക്ക് കരണ്ടിനെ പേടിച്ചതുപോലെ ഈ മനുഷ്യന്മാർ തിന്മകളെ പേടിക്കണം. ഉപ്പയും ഉമ്മയും ഉപേക്ഷിച്ച തണൽ പോലുള്ള അനാഥ മന്ദിരങ്ങളിലേക്ക് നമുക്കൊന്ന് യാത്ര പോകണം. ഈ നാട്ടിൽ നടക്കുന്ന സകല സ്പന്ദനങ്ങളും നമ്മുടെ മക്കൾ ഹൃദയം കൊണ്ട് അറിയണം, തൊട്ടറിയണം. അങ്ങനെ തൊട്ടറിയാത്ത ഹൃദയമുള്ള ലോകത്ത് ഒരിക്കലും ഉപദേശ പ്രസംഗങ്ങൾ കൊണ്ടോ വാഗ്ധോരണികൾ കൊണ്ടോ മനുഷ്യജന്മങ്ങളെ നന്നാക്കുവാൻ ഒരു കാരണവശാലും കഴിയില്ല. കഴിയോ? അതുകൊണ്ട് നമുക്ക് ഇന്നു മുതൽ ഈ മക്കളെ നമുക്ക് തിരിച്ചു പിടിക്കണം. അതുകൊണ്ട് എനിക്ക് ഈ ഈ ഇങ്ങനെയുള്ള കളി കണ്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോ ഞാൻ ഫോൺ ഇവിടെ വെച്ചപ്പോ ഇല്ലേ, എൻ്റെ 7ാം ക്ലാസ്സിലെ മോൾ ഓടി ഈ ഫോൺ എടുത്തിട്ട് അച്ഛാ സ്കൂളിലെ മെസ്സേജ് വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയപ്പോ ഇല്ലേ, ഒരു നിമിഷം ഞാൻ അതൊന്നും ആലോചിച്ചില്ല. പക്ഷേ 5-ാമത്തെ മിനിറ്റിൽ അവൾ കസേലമ്മിലിരുന്ന് മൊബൈൽ ഫോൺ ഇങ്ങനെ മാന്തി കളിക്കുന്നത് കാണുമ്പോ ഇല്ലേ, ഈ ഫോൺ എടുത്ത് ഞാൻ എറിഞ്ഞലുണ്ട്. ഈ കണ്ടോ, ഈ ഫോൺ അന്ന് പൊട്ടിയ പൊട്ടല. എന്തിനാ ഞാൻ പിടിച്ചെറിഞ്ഞെന്നറിയോ? എൻ്റെ മകൾക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് ഭ്രാന്ത് വരുന്നത് എനിക്ക് സ്വപ്നം കാണാനേ കഴിയില്ല. കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളെ മക്കൾക്ക് ഫോൺ ഉപയോഗിച്ച് ഭ്രാന്ത് വരുന്നത് കാണാൻ പറ്റുമോ? ആ കുട്ടികൾ കഴുത്തറക്കുന്നത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ? നിങ്ങളെ ബാപ്പയെ ആ കുട്ടി നെഞ്ചത്ത് കത്തി കൊണ്ട് കുത്തുന്നത് കാണാൻ പറ്റുമോ? നിങ്ങളെ മക്കൾക്ക് ഭ്രാന്ത് വന്ന് ഈ റോഡിലൂടെ ഉടുതുണിയില്ലാതെ ഓടുന്നത് താങ്ങാൻ പറ്റുമോ നിങ്ങൾക്ക്? അങ്ങ് താങ്ങാൻ പറ്റാതിരിക്കണമെങ്കിൽ ഈ ലഹരിക്കെതിരെയുള്ള വിശുദ്ധ യുദ്ധത്തിൽ പോലീസിനോടൊപ്പം എക്സൈസിനോടൊപ്പം ഗവൺമെന്റിനോടൊപ്പം നിങ്ങൾ ഓരോരുത്തരും യോദ്ധാക്കളായി മാറണം. അതിന് കുട്ടിയുടെ മനസ്സറിയണം. കേരളത്തിലില്ലേ 12 വയസ്സുകാരൻ ലഹരി വസ്തു ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ പഠിക്കണം. നിങ്ങൾ ഇന്നു മുതൽ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളെ മക്കള് ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ബബിൾ ഗം തിന്നുന്നത് നിങ്ങൾ തടയണം. ബബിൾ ഗത്തിലൂടെയാണ് ഇതിന്റെ തുടക്കം. ഓക്കെ, നമ്മളെ മക്കള് വേറെ എന്തെല്ലാം ഉണ്ട്, ഈത്തപ്പഴം തിന്നോട്ടെ, അതിലേക്ക് പഴം പുഴുങ്ങിയ നെയ്യിലിട്ട് കൊടുക്ക്, തിന്നോട്ടെ, ചവച്ചോട്ടെ, ഇങ്ങനെയെല്ലാം വരുമ്പോ ഇല്ലേ ഒരു സഞ്ചിയിലാക്കി അങ്ങ് കൊടുത്താൽ മതി. ഇവിടെ കുത്തിഞ്ഞ് തിന്നോട്ടെ, ഇങ്ങനെ തിന്നോട്ടെ. ഇവിടെ കുത്തിഞ്ഞ് ബബിൾഗാണോ തിന്നേണ്ടത്? കുട്ടി നശിച്ചു പോകുന്നുള്ള ബോധം വേണ്ടേ? ഒരു ബബിൾഗോ ഒരു ലേസ് തിന്നാനുള്ള പ്രശ്നമല്ല പറഞ്ഞത്. ലഹരിയായി മാറുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ലഹരി ഉണ്ടാ? നിങ്ങൾക്ക് ലഹരി ഉണ്ടാ? ഇല്ല. പിന്നെ നിങ്ങൾ മിണ്ടുന്നില്ലല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ലഹരി ഉണ്ടോ? Yes or no?
കുട്ടിക്ക് പേടിയായിട്ട് പോലും പറഞ്ഞിട്ടില്ല എന്ന്. അതിനാദ്യം നിങ്ങൾക്ക് ലഹരി എന്താന്ന് തിരിയണ്ടേ? ലഹരി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാട്ടോ. ഒരു സാധനം കാണുമ്പോൾ, ഒരു സാധനം ഉപയോഗിക്കുമ്പോൾ, അത് നമ്മുടെ കയ്യിൽ കാണുമ്പോഴും ഉപയോഗിക്കുമ്പോഴും മനസ്സിന് സന്തോഷമുണ്ടാവുകയും ആ സാധനത്തെയും വസ്തുവിനെയും വീണ്ടും വീണ്ടും കാണാൻ, വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ, വീണ്ടും വീണ്ടും ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട് എങ്കിൽ, സന്തോഷമുണ്ടാവുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, അതാണ് ലഹരി. എന്തെങ്കിലും കാണുമ്പോ വീണ്ടും വീണ്ടും കാണുമെന്ന് തോന്നുക, എന്തെങ്കിലും ഉപയോഗിക്കുമ്പോ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തോന്നുക. അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തോന്നുന്നുണ്ടോ? രാവിലെ എണീക്കുമ്പോ ഒന്നും കാണണം കാണണം എന്ന് തോന്നില്ല. ദൈവങ്ങളാട്ടോ നിങ്ങള്. അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? യെസ്, അതാ രാവിലെ എണീക്കുമ്പോ മൊബൈൽ ഫോൺ മാന്തണം, തോണ്ടണം, റീൽസ് നോക്കണം, സ്റ്റാറ്റസ് നോക്കണം, സ്റ്റോറി നോക്കണം, ഫോണ് നെഞ്ചോട് ചേർത്ത് പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഇത് തോണ്ടുമ്പോൾ ഒരു കുളിർമ സംഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, മൊബൈൽ ഫോൺ ഒരു ലഹരിയാണ്. ചായ കുടിക്കുമ്പോൾ, കാപ്പി കുടിക്കുമ്പോൾ സന്തോഷം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ചായയും കാപ്പിയും പച്ചവെള്ളവും ലഹരിയാണ്. പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോൾ സന്തോഷമുണ്ടാവുന്നുണ്ട് എങ്കിൽ, പള്ളിയിൽ പോകുമ്പോൾ സന്തോഷമുണ്ടാവുന്നുണ്ട് എങ്കിൽ, വീണ്ടും വീണ്ടും പള്ളിയിൽ പോകണമെന്നും നിസ്കരിക്കണമെന്നും തോന്നുന്നുണ്ട് എങ്കിൽ പള്ളിയും നിസ്കാരവും പ്രാർത്ഥനയുമെല്ലാം ലഹരിയാണ്. വീട് പാവങ്ങളെ സഹായിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷമുണ്ടാവുന്നത് എങ്കിൽ പാവങ്ങളെ സഹായിക്കുന്നത് ലഹരിയാണ്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷമുണ്ടാവുന്നുണ്ട് എങ്കിൽ, വീണ്ടും വീണ്ടും രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ തോന്നുന്നുണ്ട് എങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം ലഹരിയാണ്. ക്രിക്കറ്റ് കളിക്കുമ്പോൾ, വോളിബോൾ കളിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവുന്നുണ്ട് എങ്കിൽ വോളിബോളും ക്രിക്കറ്റും ചെസ്സും ക്യാരം ബോർഡും എല്ലാം ലഹരിയാണ്. പുസ്തകം വായിക്കുമ്പോൾ സന്തോഷമുണ്ടാവുന്നുണ്ട് എങ്കിൽ വീണ്ടും വീണ്ടും പുസ്തകം വായിക്കാൻ തോന്നുന്നുണ്ട് എങ്കിൽ, എടാ രാവിലെ എണീക്കുമ്പോൾ ബുക്ക് വായിക്കണം വായിക്കണം എന്നിങ്ങനെ മുട്ടുന്നുണ്ടാ? ഭാഗ്യം. ഞാൻ വിചാരിച്ച അതാറ്റ ലഹരിയാന്ന് പറഞ്ഞുകൂടുന്നു. അപ്പൊ ഓനും എന്നെ പോലെ തന്നെ കേട്ടോ, ബുക്ക് കാണുമ്പോ അന്നേരം ഉറങ്ങിപ്പോവും. അപ്പൊ നിങ്ങൾ ഉറപ്പിച്ചോ, മക്കൾക്ക് വേണ്ടതൊന്നും ലഹരിയാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല. ആ കുട്ടിക്ക് വായന ലഹരിയാകണമായിരുന്നു, കളി ലഹരിയാകണമായിരുന്നു, രാഷ്ട്രീയം ലഹരിയാകണമായിരുന്നു, സാമൂഹ്യ സേവനം ലഹരിയാവണമായിരുന്നു. നമ്മളെ മക്കൾ അതൊന്നും പഠിപ്പിച്ചില്ല. നിങ്ങള് A plus A plus A plus, എന്ത് A+? അതുകൊണ്ട് ഈ നാട്ടിൽ MDMA കുറിച്ച് നിങ്ങളെല്ലാം ഇന്നോട്ട് പഠിക്കണം. ഈ മണ്ണിൽ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, അതിന് MDMA കണ്ടാൽ നിങ്ങൾക്ക് തിരിയോ? MDMA 4ാം ക്ലാസ്സിലെ ചെക്കൻ ഉപയോഗിക്കുന്നുണ്ടോലും. കോഴിക്കോട് ജില്ലയിലെ 120 സ്കൂളുകളിൽ ഇതിന്റെ സാമീപ്യം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഭയക്കണ്ടേ?
1000-ൽ ഒരു കുട്ടി ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടി നിങ്ങളുടേതല്ലായിരിക്കണമെന്ന് നിങ്ങൾ പ്രതിജ്ഞ എടുക്കണ്ടേ? ആ 1000-ൽ 1 എൻ്റെ മകനായിരിക്കരുത് എന്നുള്ള പ്രാർത്ഥന നിങ്ങൾ എടുത്തോ? ഇല്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ ആ പ്രാർത്ഥന എടുക്കുന്നു. അതിനാദ്യം MDMA കണ്ടാൽ മനസ്സിലാവണം. MDMA എന്നുള്ള രണ്ട് പഞ്ചസാര തരി ഒട്ടിച്ച പോലെ ഉണ്ടാവും, കർപ്പൂരം പോലെ ഉണ്ടാവും. അല്ല എങ്കിൽ പഞ്ചസാര പോലെ, കർപ്പൂരം പോലെ, വേറെന്താ അങ്ങനെയുള്ള കൽക്കണ്ടം പോലെ, കൽക്കണ്ടം കണ്ടിട്ടില്ലേ, അതുപോലെ ഉണ്ടാവും. ഈ 1 ഗ്രാമിന് 2000 മുതൽ 5000 ഉറുപ്പ്യ വരെ വിലയുണ്ട്. അതാ അവിടുത്തെ 4ാം ക്ലാസ്സുകാരൻ ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ കേടുന്നാടോ എൻ്റെ ചക്കന് ഇത് ഉപയോഗിക്കാൻ 2000 ഉറുപ്പ്യ? ഇത് സൗജന്യമായിട്ടാണ് ലഹരി മാഫിയ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഈ സാധനം കൊണ്ടു നടക്കാൻ, ഇത് അങ്ങ് ഇവിടെ നാട് എത്തിക്കാൻ ഏറ്റവും നല്ല മീഡിയ ആരാ ഒന്ന് പറഞ്ഞാട്ടെ? ഒരു സാധനം, ഒരു ലഹരി, ഇവിടുന്ന് ഒരു കള്ളിന്റെ കുപ്പി എനിക്ക് ഈ പോലീസ് സ്റ്റേഷന്റെ അപ്പുറം എത്തിക്കണം. ഏറ്റവും നല്ലത് ആരുടെ അടുത്ത് കൊടുക്കുന്നയാ? കുട്ടികളെടുത്ത്. കുട്ടികളാരും ശ്രദ്ധിക്കില്ല. അല്ലെങ്കിൽ പെണ്ണുങ്ങളെടുത്ത്. പെണ്ണുങ്ങളാരും തൊടാനുള്ള ചങ്കൂറ്റം ഇവിടെ ഇല്ല. നിങ്ങൾ റോഡുമ്പോ കൂടി പോകുമ്പോൾ കൈയാണിക്കാണ്ട് നിർത്തി പോകുമ്പോ പോലീസിന്റെ മനസ്സിൽ എന്താണെന്നറിയോ? അത് MDMA ആണെന്നാ. അല്ലാണ്ട് പോലീസിനെ കാണുമ്പോൾ നിങ്ങൾ എന്താ കൈയാണിക്കാൻ നിർത്തുന്നത് എന്താ? അപ്പൊ നമുക്ക് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിയമം അനുസരിക്കാൻ ആദ്യം പഠിക്കണം. ഈ സാധനം മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഇത് തുറന്നു വെച്ചാൽ അലിഞ്ഞു പോകും. ഈ കർപ്പൂരപ്പൊടിയില്ലേ, ഈ പഞ്ചസാര തരി പോലത്തെ സാധനമില്ലേ, അത് പഞ്ചസാര തരിയാണോ MDMA ആണോ എന്ന് മനസ്സിലാക്കാൻ ഇത് തുറന്നു വെക്കുമ്പോൾ അലിഞ്ഞു പോകും. മറ്റേത് അതുകൊണ്ട് തന്നെ ഇത് നമ്മളെ ലേസിന്റെ പാക്കറ്റ് പോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള പാക്കറ്റിന്റെ ഉള്ളിലാണ് ഉണ്ടാവുക. പിന്നെ നിങ്ങളെ മക്കൾ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പറയാൻ വളരെ സിമ്പിളാണ്. മക്കളുടെ കയ്യിൽ എപ്പോഴും ATM card പോലത്തുള്ള ഒരു കാർഡ് ഉണ്ടാവും ഇത് പൊടിക്കാൻ. രണ്ടാമത്തെ ഈറ്റകളെ പൈസ ഇല്ലേ, ഇയാളെ കീശയിലെ പൈസ ഇല്ലേ, അതപ്പോഴും ഇങ്ങനെ തിരിച്ച് മറിഞ്ഞ രീതിയിലുണ്ടാവുക. ഇങ്ങനെ തിരിച്ചിട്ട് ഈ പൊടി ഈലിട്ടിട്ടാണ് അവര് മൂക്കിലൂടെയോ വായിലൂടെയോ കണ്ണിലൂടെയോ ജ്യൂസിലൂടെയോ ഐസ്ക്രീമിലൂടെയോ അല്ല ഇത് വയറ്റിലേക്ക് അങ്ങ് എത്തിക്കുന്നത്. ഇതങ്ങ് ചെന്നാ മതി കേട്ടാ, നമ്മളെ മക്കൾ 48 മണിക്കൂർ സന്തോഷത്തിന്റെ ലോകത്ത് പറക്കും. ഈ കണ്ടോത്ത കുനിയിലെ കുട്ടികളെല്ലാം സന്തോഷമായിരിക്കും. അപ്പൊ നിങ്ങളൊരു നല്ല കുട്ടികളാട്ടോ. അടുത്ത വോളിബോൾ ഇഷ്ടപ്പെടുന്നവൻ വോളിബോൾ ഇഷ്ടപ്പെട്ട് മരിക്കും, ഫുട്ബോൾ കാണുന്നവൻ ഫുട്ബോൾ കണ്ട് മരിക്കും, പഠിക്കുന്ന കുട്ടി പഠിച്ചു മരിക്കും, ബാപ്പേനെയും ഉമ്മേനെയും സ്നേഹിക്കുന്നവൻ സ്നേഹിച്ചു കൊല്ലും, ഉമ്മേനെ സഹായിക്കുന്ന ചെക്കൻ ഉമ്മേനെ സഹായിച്ചു കൊല്ലും, ഉമ്മ തിരുമ്പുമ്പോ ഓൻ ഒലുമ്പും, ഓൻ ഒലുമ്പുമ്പോ ഉമ്മ പിഴിയും, ഉമ്മ പിഴിയുമ്പോ ചെക്കൻ കുടഞ്ഞാറിയിടും. നേരത്തെ പറയണ്ട, തങ്കുവാ ചെക്കെ, തങ്കുവൊന്നുമല്ല ചെക്കെ. എൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു ചെക്കനുണ്ട്, ഓൻ അവൻ്റെ അമ്മേനെ പശുവിനെ ഉന്തുമ്പോ ഓൻ പയ്യനെ ഉന്തു, അമ്മ കറക്കുമ്പോ ഓൻ കുട്ടീനെ പിടിക്കൂ, അമ്മ തിരുമ്പുമ്പോ എന്നിട്ട് എൻ്റെ അമ്മ പറയും ഓനെ കണ്ടു പഠിക്കടാ ഇനി.
ഓനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടിച്ചങ്ങ് കൂട്ടിക്കൊണ്ടുപോയി. പോലീസ് ഓനെ പിടിക്കുമ്പോൾ പറഞ്ഞ മറുപടി എന്താ അറിയോ? ഈ ഒരു പോലീസ് വണ്ടി ഈ മുറ്റത്ത് വന്നത് ഞാൻ ഈ ഒരു സംഗതി നിങ്ങളെ മക്കൾ ഉപയോഗിക്കുന്ന എങ്ങനെയെന്നും കൂടി രണ്ട് വാക്കുകൂടി പറഞ്ഞിട്ട് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഇത് ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് ഒരിക്കലും നേരെ കിടക്കാൻ പറ്റൂല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം. എസ് പൊളച്ചിട്ട പോലെയാ കിടക്കുക. അപ്പൊ നിങ്ങൾ ഇന്ന് വീട്ടിൽ പോയിട്ട് നിങ്ങളെ കുട്ടി എങ്ങനെയാ കിടക്കുന്നതെന്ന് നോക്കണം എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ആദ്യമായിട്ട് ചെക്കനെ വയറ്റുന്ന കഴിഞ്ഞായിട്ടായിട്ട് ഇങ്ങനെ കിടക്കുമ്പം പറയണം. ഇതിന്റെ ഭവിഷ്യത്ത് എന്നറിയോ? ഇത് ഉപയോഗിച്ചാൽ സന്തോഷമൊക്കെ ഉണ്ടാവുമെങ്കിലും 6.5 കൊല്ലം കൊണ്ട് മുഴുത്ത ഭ്രാന്തനായി നമ്മളെ മക്കൾ മാറും. ഈ 6.5 കൊല്ലം കൊണ്ടൊന്നും 6.5 കൊല്ലമൊന്നും ഇതെത്തുന്നു എനിക്കൊരു ഗ്യാരണ്ടി പറയാനും പറ്റൂല. എൻ്റെ ഏറാമല എന്ന് പറയുന്ന ദേശത്ത് ഈ 2024 ജനുവരി 1 മുതൽ ഡിസംബർ 1 വരെ ഈ രാസലഹരി ഉപയോഗിച്ച് മരിച്ചുപോയ ജന്മങ്ങൾ 22 വയസ്സിന് താഴെയുള്ള 7 കുട്ടികളാണ്. കുന്നുമ്പക്കര പള്ളീൻ്റെ പുറകിലാണ് ഉറുമ്പരിച്ച നിലയിൽ ഈ MDMA ഉപയോഗിച്ചത്. രണ്ടാമത്തെ ആ കൈനാട്ടി പാലത്തിൻ്റെ അടുത്ത് നീറ്റികൾ മരിച്ചു എന്ന് വെച്ചിട്ട് ഒരുത്തനെ മേലെ നിന്ന് താഴെ ഇട്ടതാ. ആദിയൂരിൽ അങ്ങനെ ഇടയിൽ അങ്ങനെ 7 ജന്മങ്ങൾ എൻ്റെ നാട്ടിൽ മരിച്ചത് കണ്ടിട്ടുണ്ട് ഞാൻ. ഓലൊന്നും 6.5 കൊല്ലമായിട്ടായിട്ടില്ല ഇത് ഉപയോഗിച്ചിട്ട്. മരിച്ചു പോയിക്കേണ്ട ഭാഗ്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മളെ മക്കളിൽ നശിച്ച് പുഴുത്ത് മരിക്കുന്നത് നമുക്ക് കാണാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. ഇതിനെ ഒരിക്കലും അങ്ങ് ഇതെന്തുകൊണ്ട് മക്കൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെയാണ് നമ്മൾ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠങ്ങൾ പഠിക്കേണ്ടത്. ഇതൊരു പ്രാവശ്യം നാവിൻ്റെ തുമ്പത്തേക്ക് തൊട്ടുപോയാൽ ഈ 48 മണിക്കൂറിന് ശേഷം ഇതേ അളവിൽ ഈ സാധനം നാവിൻ്റെ തുമ്പത്ത് വരണം. ആ വന്നിട്ടില്ല എങ്കിൽ ഈ കുട്ടിക്ക് വല്ലാണ്ട് വയലൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് കുട്ടി തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. അങ്ങനെ കിട്ടാത്തത് കൊണ്ടാണ് 12 വയസ്സുള്ള കുട്ടി കുറ്റ്യാടി ടൗണിലൂടെ ഉടുതുണിയില്ലാതെ ഓടി നടക്കുന്നത്. അതാണ് ഇതിന്റെ ഭീകരത. അപ്പൊ നിങ്ങളെ മക്കൾ ഒരു പ്രാവശ്യം ഈ ലോകത്തേക്ക് വന്നു പോയാൽ, ഒരു ജ്യൂസ് കുടിച്ചു പോയാൽ, ഒരു ഐസ്ക്രീം തിന്നു പോയാൽ, ഒരു ഭക്ഷണത്തിൽ ഇതായിട്ട് ആരെങ്കിലും ഇട്ടുപോയാൽ നമ്മളെ കുട്ടികൾ അവിടെ അവസാനിക്കുന്നു. ഇത്രയും ഭീകരമായ വേറൊരു സാധനം ഈ ലോകത്തുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമ്മളെ മക്കളെ നമുക്ക് തിരിച്ചു പിടിക്കണം. ഇവരെ ഒരു തരത്തിലും നിങ്ങൾക്ക് പിടിക്കുക, ഇവർ പെട്ടെന്ന് വയലന്റ് ആവുക ചെയ്യുക. അപ്പൊ നമ്മള് ഈ പേരാമ്പ്രയുള്ള ഒരൊറ്റൊരു ഇത് പറയാതിരിക്കാൻ പറ്റൂല. ആ പേരാമ്പ്രയുള്ള ഏറ്റവും നല്ലോണം പഠിക്കുന്ന ഒരു ചെക്കൻ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കന് ആ പെൺകുട്ടി MDMA കൊടുത്തപ്പോ ഇല്ലേ, ഇവൻ ഇതിന്റെ പ്രത്യേകത ഇതെന്തിനാ വെറുതെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ 48-ാമത്തെ മണിക്കൂറിൽ ഈ സാധനം കിട്ടിയില്ലെങ്കിൽ മുഴുത്ത ഭ്രാന്താവും. അപ്പൊ അത് തേടിയിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരും. ഞാൻ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഇപ്പം വെറുതെ തന്നാൽ മതി, ഒരു മുട്ടായി കലക്കിയിട്ട് നിങ്ങൾക്ക് തിരിയൂല. നിങ്ങൾ വിചാരിക്കാൻ മുട്ടായി എന്നാ. പക്ഷെ 48 മണിക്കൂർ ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് മുറാദ് മുട്ടിയിട്ട് എൻ്റെ അഡ്രസ്സ് അറിഞ്ഞൂടെങ്കിലും നിങ്ങൾ എന്നെ തപ്പിപ്പിടിച്ച് വരും. അപ്പൊ മക്കൾ എന്തിനാ കൊടുക്കുന്നതെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? മക്കൾക്ക് കൊടുത്താല് ഓല് ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ അത് അപ്പുറത്തേക്ക് കൈമാറ്റം ചെയ്യും, അവരെ ഫ്രണ്ട്സിന് ഇത് സപ്ലൈ ചെയ്യും. അങ്ങനെ ഒരു തലമുറ ഇവിടെ നശിച്ചു. ഇനി ഹിന്ദു മുസ്ലിം ഒന്നും ഇവിടെ ഉണ്ടാവുന്നൊന്നും എനക്ക് പറയാൻ പറ്റൂല. ഇനി MDMA ഉണ്ടാവുന്ന എൻ്റെ വിശ്വാസം.
അതുകൊണ്ട് നിങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞ ജാഗ്രതയോടുകൂടി നിൽക്കണത്. ഇത് ആ ചെക്കന് കൊടുത്തപ്പോൾ 48-ാമത്തെ മണിക്കൂറിൽ ഈ ചെക്കൻ ആ പീടിയെ പോയി നിന്നു. ഓള് കൊടുത്തില്ല. പിന്നീട് ഓൻ പറയും താ താ എന്ന് പറഞ്ഞ് ഇങ്ങനെ വയലൻസ് ഇങ്ങനെ കൂടി വന്നപ്പോ ഈ ഇവൾ ഇവനോട് പറഞ്ഞെന്നറിയോ, ഇന്റെ അമ്മ കുളിക്കുന്ന വീഡിയോ എടുത്തണ്ട താന്ന്. ആ നാട്ടിലെ ഏറ്റവും മാന്യനായ അമ്മയുടെ അച്ഛൻ്റെയും മകൻ, ഏറ്റവും നല്ലവണ്ണം പഠിക്കുന്ന ചെക്കൻ ഓടി വീട്ടിൽ പോയിട്ട് അമ്മ കുളിക്കുന്ന 20 മിനിറ്റ് നേരത്തെ വീഡിയോ എടുത്തു കൊണ്ട് കൊടുത്തു. അപ്പൊ ഇത് ചില്ലറ കാര്യമല്ല. 9ാം ക്ലാസ്സിലെ ചെക്കൻ അമ്മയെയാണ് സ്വന്തം ബലാത്സംഗം ചെയ്തത്. കാരണം സെക്സ് ഇഷ്ടപ്പെടുന്നവൻ സെക്സ് ചെയ്ത് മരിക്കും, പ്രണയിക്കുന്നവൻ പ്രണയിച്ച് മരിക്കും. പക്ഷേ ഞാൻ ഒരാളെ പ്രണയിച്ചിട്ടുണ്ട് എങ്കിൽ ഓളെ വേറൊരുത്തൻ നോക്കിയിട്ടുണ്ടെ ഓളെ ഞാൻ കുത്തിക്കൊല്ലും. അതുകൊണ്ടാണ് കേരളത്തിൽ പ്രണയ കൊലപാതകം കൂടുന്നത്. അപ്പൊ അത്രയേറെ ഭീകരമായി സാധനം. അത് നിങ്ങളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരാൻ പാടില്ല. വരാൻ പാടില്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കണം. ഇനി ഞാൻ കണ്ട ഒരൊറ്റ മാർഗം എന്താ അറിയോ? ഇത് ഉപയോഗിച്ച 48 മണിക്കൂർ മക്കൾക്ക് ഉറങ്ങാൻ കഴിയില്ല. DJ party എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ട് ഇവിടെ എല്ലാം, കേട്ടിട്ടുണ്ടോ? തുടക്കം മുതൽ ഒടുക്കം വരെ തുള്ളും. ഒരു മനുഷ്യ ജന്മത്തിനും 4 പാട്ടിനപ്പുറം തുള്ളാൻ കഴിയില്ല. നിങ്ങളെ മക്കൾ തുടക്കം മുതൽ ഒടുക്കം വരെ ക്ഷീണിക്കാതെ ആവേശത്തിൽ തുള്ളുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പരാന്തുണ്ട്. ബട്ട് ഈ DJ party എന്തുകൊണ്ട് ഇവർ ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, എൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു ചെക്കൻ ഇത് ഉപയോഗിച്ച് നശിച്ചു പോയൊരു ചെക്കൻ വന്നിരുന്നു. മൈസൂരിലെ കോളേജ് ഹോസ്റ്റലിലെ വെള്ളത്തിൽ കലക്കിയിട്ട് ഈ ഹോസ്റ്റലിലെ പിള്ളന്മാരിൽ ഇതങ്ങ് കുടിച്ചുപോയി. അങ്ങനെ അവരെ പിടിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് തിരൂരുള്ളൊരു ഭ്രാന്താശുപത്രിയിൽ 6 മാസത്തെ ശിക്ഷയ്ക്ക് ശേഷം, അല്ലെ ചികിത്സയ്ക്ക് ശേഷം എൻ്റെ വീട്ടിൽ ഈ ചെക്കൻ വന്നിരുന്നു, അവൻ്റെ ബാപ്പേൻ്റെ കൂടെ. ഞാൻ അവനോട് കുറേ കാര്യം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ ചോദ്യം ഒരു കുറേ മറുപടി ഉണ്ട്. ഞാൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾക്കിങ്ങനെ ഈ തുള്ളാട്ട പാട്ട് ഇഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ, ഇതുപയോഗിച്ച ചെവിട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മുഴക്കം ഉണ്ടാവും പോലും, ഇങ്ങനെ ബുടും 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 എന്നുള്ള മുഴക്കം ഇങ്ങനെ കേൾക്കുമ്പോൾ ഈ മുഴക്കമായിട്ട് പൊരുത്തം എന്തിനാ ഉണ്ടാവുക? റാഗി പറക്കുന്ന ചെമ്പരുന്തേന്ന് പാടിയാൽ ഈ മുഴക്കം ഉണ്ടാവില്ല, നമ്മളെ കൊന്നളിയും. ഓന് ഈ ബും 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 എന്നുള്ള ശബ്ദം വേണം. അതാണ് നമ്മളെ DJ party. DJ party 3 മണിക്കൂറുണ്ടെങ്കിൽ ഒരൊറ്റ കസേലയില്ല. ഇവിടെ ഒരു പ്രസംഗം വെച്ചിട്ട് ഇങ്ങനെ ഒരു കസേലയില്ലെങ്കിൽ എത്ര ആൾ ഇരിക്കും ഇവിടെ? MDMA ഉണ്ടെങ്കിൽ എത്ര മണിക്കൂർ ഇരിക്കും? അതുകൊണ്ട് സൂക്ഷിച്ചോ മനുഷ്യന്റെ ആവേശങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ മക്കളെ രക്ഷിക്കാൻ എനിക്ക് 2 തന്ത്രങ്ങളെ പറയാനുള്ളൂ. നിങ്ങളെ മക്കൾ രാത്രി 10 മണിക്ക് ഉറങ്ങുന്നുണ്ട് എന്ന് ഉറപ്പിക്കുക. വേറൊന്നും നിങ്ങൾ ചെയ്യണ്ട. മനുഷ്യൻ 8 മണിക്കൂർ ഉറങ്ങണമെന്നും അത് രാത്രിയാണ് ഉറങ്ങേണ്ടതെന്നും ശാസ്ത്രം പറയുന്ന ലോകത്ത് നിങ്ങളെ മക്കൾ 10 മണിക്ക് ഉറങ്ങുന്നില്ല എങ്കിൽ, കുട്ടിക്ക് ഉറക്കം വരുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങളെ കുട്ടിക്ക് എന്തോ ഒരു തകരാറുണ്ട്. അത് പ്രണയമാവാം, കള്ളാവാം, കഞ്ചാവാവാം, മൊബൈൽ ഫോണാവാം. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് ക്ലാസ് കൺക്ലൂഡ് ചെയ്യാം. ഞങ്ങളുടെ വണ്ടി രാത്രി 11 മണിക്ക് സ്റ്റേഷനിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്.
ഇങ്ങനെ നാദാപുരം, കല്ലാച്ചി, ഈൽ കൂടി ഈൽ കൂടി കറങ്ങി കറങ്ങി പേരാമ്പ്ര കൂടി കൊയിലാണ്ടി കൂടി തിരിച്ച് പുലർച്ചെ 5 മണിക്ക് പിന്നെ നാദാപുരത്തെത്തും. പറ്റുകയാണെങ്കിൽ രണ്ടു നാൾ ആ വണ്ടീന്റെ ബേക്കിൽ വന്നിരിക്ക്, ഞങ്ങളെ കൂടെ ഇവിടെ ഒന്ന് കറങ്ങ്. രാത്രി 12:30 മണിക്ക് ചായ കുടിക്കാൻ പോകുന്ന നാദാപുരത്തിലെ കുട്ടികളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാത്രി 2 മണിക്ക് ഷവർമ്മ തിന്നാൻ മുട്ടുന്ന കുട്ടികളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാത്രി 2:30 മണിക്ക് ടർഫിൽ ഫുട്ബോൾ കളിക്കുന്ന മനുഷ്യജന്മങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ആ കുട്ടികളെ ഒന്നും എതിർക്കുന്നില്ല. പാവം ആ കുട്ടികൾക്ക് അവർ നശിക്കുന്നത് അറിയുന്നില്ല എന്നുള്ള ആ സത്യം. അപ്പൊ അവരെ നമുക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. അതിന് ഈ കുടുംബസംഗമം തീരുമാനിക്കേണ്ടത് ഗ്രാമാന്തരങ്ങളിൽ ഓരോ ഗ്രൗണ്ടുകൾ സ്ഥാപിക്കണം. കുട്ടികൾ കളിച്ച് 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 വളരട്ടെ. അവരാരുടെ കൂടെയാണ് കളിക്കുന്നതെന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതിന് ടർഫിലല്ല കളിക്കേണ്ടത്, നട്ടപ്പാതിരക്കല്ല കളിക്കേണ്ടത്. എപ്പോഴാണ് കളിക്കേണ്ടത്? രാത്രി 10 മണിക്ക് മുമ്പേ കളിക്കുന്ന ഒരു ഒരു ദിവസവും 2 ദിവസവും കളിക്കുന്നല്ല കേട്ടോ പറഞ്ഞത്, നിരന്തരം. കാരണം അങ്ങനെ കളിക്കണമെങ്കിൽ ഉറക്കണ്ടാവരുതല്ലോ കുട്ടിക്ക്. അതുകൊണ്ട് എൻ്റെ മോനെ ഞാൻ 10 മണിക്ക് ഉറക്കാൻ തീരുമാനിച്ച് എൻ്റെ ഭാര്യേനോട് ഞാൻ പറയുന്നത് 10 മണിക്ക് കിടന്നുറങ്ങണം. പിന്നെ പോലീസിലായതുകൊണ്ട് എന്നോട് ഗവൺമെന്റ് പറഞ്ഞ് ഇനി ഉറങ്ങണ്ടെന്ന്. പോലീസ് മനുഷ്യനല്ലല്ലോ, പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് ഞാനിപ്പം കണ്ടുപിടിച്ച മാർഗം, ഞാനും ഭാര്യയും മക്കളെല്ലാം ഒരു കട്ടുമ്പോ കിടക്കാൻ തീരുമാനിച്ചു. എൻ്റെ 4ാം ക്ലാസ്സിലെ ചെക്കൻ ചോദിച്ചു, എന്തിനാച്ചാ അവിടെ കുറെ റൂമുള്ളടുത്ത് എല്ലാം ഇങ്ങനെ പിരിച്ച് കിടക്കുന്നു? ഞാൻ പറഞ്ഞു, മോനെ, എൻ്റെ അമ്മ ഒളിച്ചോടുമ്പോ നമുക്ക് പിടിക്കണം, ഞാൻ ഓടുമ്പോ ഇഞ്ഞി പിടിച്ചോളണം, ഇഞ്ഞി ഓടുമ്പോ ഞാളെല്ലാം കൂടി പിടിക്കും. കാരണം ഉറക്കമൊഴിഞ്ഞിരിക്കുന്നതാണ് ഭീകരത, രാത്രി മൊബൈൽ ഫോൺ ഞെക്കുന്നതാണ് ഭീകരത, രാത്രി ഇറങ്ങിപ്പോകുന്നതാണ് നമ്മൾ കാണാത്തത്. അങ്ങനെ കാണണമെങ്കിൽ 18 വയസ്സ് വരെ എൻ്റെ മക്കളെ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കണോ വേണ്ടയോ? എൻ്റെ ഭാര്യ ഒളിച്ചോടി പോകാതിരിക്കണമെങ്കിൽ ഓളെ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കണോ വേണ്ടയോ? അങ്ങനെ ഭാര്യയും മക്കളെയുമുള്ള ആശങ്ക കൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് കിടക്കുന്നുണ്ട്. ഈ ചെക്കനോട് ചെക്കൻ ചോദിച്ചത്, എന്തിനാച്ചാ ഇങ്ങനെ എല്ലാവരും കൂടി പാഞ്ഞു കിടിക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ അമ്മ ഓടണം എന്ന് പറഞ്ഞപ്പോ ഓൻ എന്നോട് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഇത് പണ്ടേ ചെയ്യണേനു അച്ഛാ, നമ്മളൊന്നും നശിച്ചു പോവാത്തത് ഭാഗ്യാന്നാ എൻ്റെ അപ്പൊ മക്കൾക്ക് ബോധമില്ല എന്നൊന്നും നിങ്ങൾ പറയരുത്. അവിടെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മൾ ഇന്നോട്ടിട്ട് ശക്തമായി ഇടപെടണം. നിങ്ങളെ മക്കളുടെ ബാഗ് നിങ്ങൾ ദിവസവും പരിശോധിക്കണം. നിങ്ങൾ കൊടുക്കാത്ത പൈസ നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങളെ ഈ ഭ്രാന്തുണ്ടോ നോക്കണമെങ്കിൽ വളരെ സിമ്പിളാണ്. രാത്രി നിങ്ങളെ മക്കൾ ഉറങ്ങാണ്ടിരിക്കുക, രാവിലെ പോത്തിനെ പോലെ കിടന്നുറങ്ങുക, മുടി മേലോട്ടേക്ക് പോവുക, ട്രൗസർ താഴേക്ക് പോവുക, കയ്യിലും കാലിലും ടാറ്റൂസ്, പിന്നെ ചിറി ഡ്രൈ ആവുക, കണ്ണുള്ളിലേക്ക് ഉള്ളിലേക്ക് പോവുക, എപ്പോഴും ശരീരത്തിൽ അവിടെയും ഇവിടെയും ഈരില്ലേ, പേനിന്റെ ഈരില്ലേ, അതേപോലത്തെ വെള്ളപ്പൊടി കാണുക. ഇവർ കിടക്കുന്നവർ പഠിക്കുന്ന മേശക്ക് ചുറ്റും വെള്ളപ്പൊടി കാണുക. ഇവരെ കയ്യിലെപ്പോ പൈസ ഇങ്ങനെ ചിരുട്ടി വെച്ചിട്ടുണ്ടോ നോക്കുക, ഇങ്ങനെ ചിരിച്ചു വെച്ചിട്ടുണ്ടോ നോക്കുക, ATM കാർഡുണ്ടോ നോക്കുക.
A+ നിലവാരത്തിൽ പഠിക്കുന്ന കുട്ടി പെട്ടെന്ന് D+ നിലവാരത്തിലേക്ക് പോരുന്നുണ്ടോ നോക്കുക. ഉപ്പേനെയും ഉമ്മേനെയും തെറി വിളിക്കുന്നുണ്ടോ നോക്കുക. അനിയനെ പിടിച്ച് അടിക്കുക, കിട്ടിയ സാധനം എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുക, വീട്ടിൽ നിന്ന് പൈസ കാണാണ്ട് കാണാണ്ട് പോവുക, വീട്ടിലെ കുരുമുളകിന്റെ അളവ് കുറഞ്ഞു വരിക, അടക്കേണ്ട എണ്ണം കുറയുക, അഴുങ്ങട്ടെ എന്ന് കക്കുക, മോഷണം പോവുക. ഈ സ്വഭാവങ്ങളൊക്കെ നിങ്ങളെ പരിസരത്ത് കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങളെ പരിസരത്ത് ഏതോ ഒരു ഭീകരത, ഏതോ ഒരു വേണ്ടാത്ത ലഹരി, അത് പ്രണയമാവാം കഞ്ചാവാവാം എന്നുള്ള ബോധം ഉണ്ടാവേണ്ടത് എനിക്കല്ല, ആർക്കാ? നിങ്ങൾക്കാണ്. എനിക്കാദ്യം ഉണ്ട്. അപ്പൊ ഇതിനെതിരെ നിങ്ങൾ പോരാട്ടം നടത്തുമല്ലോ. അതിന് ഇന്നോട്ട് 10 മക്കൾ മണിക്ക് മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുവല്ലോ. ചായ വേണമെങ്കിൽ വീട്ടിൽ വെച്ചു കൊടുക്കുക. ശരിക്കും ശാസ്ത്രം പറയുന്ന 7 മണിക്ക് ഭക്ഷണം കഴിച്ച് കിടക്കണം എന്നാ. പിന്നെ എന്തിനാ മനുഷ്യന്മാർ 11 മണിക്ക് ഷവർമ്മ നിന്ന്? അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളെ മക്കളെല്ലാം നമ്മൾ കുറ്റം പറയുന്നത്, അവരെ ചേർത്ത് പിടിക്കാൻ ശക്തിയുള്ള നട്ടെല്ലുള്ള തൻ്റെ ഇടമുള്ള രക്ഷാകർത്താക്കളും പ്രസ്ഥാനങ്ങളും സാമൂഹ്യ സംഘടനകളും ഈ കണ്ടോത്തക്കുനിയുടെ മണ്ണിൽ ഉണ്ടാവണം. മക്കളെ ചോദ്യം ചെയ്യണം, മക്കളെ തെറ്റ് കാണുമ്പോൾ തിരുത്തണം. എൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല എന്നുള്ള ആത്മവിശ്വാസം ഒരു കുട്ടിക്കും ഉണ്ടാവരുത്. നിങ്ങളെ മക്കളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് തിരിച്ചറിയുവാൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളെ മക്കൾക്ക് ഈ ലക്ഷണങ്ങളെല്ലാം ഉണ്ട് എങ്കിൽ 94 97 900 200 എന്ന് പറയുന്ന ചിരി എന്ന് പറയുന്ന കൗൺസിലിംഗ് നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങളെ മക്കളുടെ സ്വഭാവങ്ങളെല്ലാം സംസാരിക്കണം. ഓക്കെ, അവരെ കൗൺസിലറെ കാണിക്കണം, ട്രീറ്റ്മെന്റിന് വിധേയമാക്കണം. എന്തായാലും ഈ അറിവിനായി അറിയുക എന്നും തിരിച്ചറിവോടുകൂടി ജീവിക്കുക എന്നുള്ള മുദ്രാവാക്യം വളരെ അപ്തമായിട്ട് എനിക്ക് തോന്നുന്നു. ഇത് നിങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ, നിങ്ങളെ മക്കളെ നിങ്ങളെ പറ്റിക്കില്ല എന്നുള്ള തിരിച്ചറിവ് ആദ്യം നിങ്ങളെ മനസ്സിലുണ്ടാവട്ടെ. മക്കളും ഉപ്പയും ഉമ്മയും ഒക്കെ ഒന്നിച്ചിരിക്കാൻ, ഒന്നിച്ച് ചിരിക്കാൻ, ഒന്നിച്ച് സംസാരിക്കാൻ, വേദനകൾ പങ്കുവെക്കാൻ കഴിയുന്ന നല്ലൊരു കുടുംബ ബന്ധം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരോടും ഇത്ര വൈകിയിട്ടും എന്നോടൊരു ദേഷ്യവും ഇല്ലാണ്ട് ഇങ്ങനെ മുയിച്ചിട്ടാണെങ്കിലും എന്നെ ഇത്ര നേരം എൻ്റെ മുമ്പിലിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഭ്രാന്തില്ല എന്ന് എനിക്ക് നെഞ്ചത്ത് വെച്ച് പറയാൻ പറ്റും. ഇതേപോലെ നിങ്ങളുടെ ഭാര്യയും മക്കളെയും നിങ്ങളെ ചേർത്ത് പിടിച്ചിരുത്തി നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ കേൾക്കാൻ, ഇങ്ങനെ ഒന്നിച്ചിരിക്കാൻ, നിങ്ങളെ മതപ്രഭാഷണങ്ങൾ കേൾക്കാൻ, ഒന്നിച്ച് വോളിബോൾ കാണാൻ പറ്റിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളെ നാട് സുരക്ഷിതമാണെന്ന് നിങ്ങൾ ഉറപ്പിച്ചോ. അതിന് നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ. പോലീസ് എല്ലാ കാര്യത്തിനും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.